Hello guys, welcome back to my YouTube channel. This is Sanju Talks. അപ്പൊ ഗൈസ്, ഞാൻ കുറെ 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 കാലം ഇങ്ങനെ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കണേ, പക്ഷെ ഇതുവരെ ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ മടിയാണ് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും ഇന്ന് ആ വീഡിയോയ്ക്ക് കിടക്കാം. അപ്പൊ ഗൈസ്, വീഡിയോയ്ക്ക് പോണതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത്. വേറൊന്നുമല്ല, ഞാൻ ഇപ്പൊ സ്റ്റിൽ ഞാൻ ലിവ് ചെയ്യണത് യു കെയിലാണ്. അപ്പൊ യു കെയിലെ കുറച്ച് കുറച്ച് എന്റെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കുറച്ച് കുറച്ച് മൂമെന്റ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എത്തിക്കാൻ പോണത്. അപ്പൊ നിങ്ങൾക്ക് യു കെ ലൈഫും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാം. അപ്പൊ ഗൈസ്, ഇതിന്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. കാരണം ഇതിന് മുന്നേ ലോങ് വീഡിയോ കാര്യങ്ങളൊന്നും എവിടെ ചെയ്തിട്ടൊന്നുമില്ല. മാത്രമല്ല യൂട്യൂബിൽ അല്ലറ ചില യൂട്യൂബ് ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇതിനെക്കുറിച്ച് വലിയ ധാരണ കാര്യങ്ങളൊന്നും എനിക്കില്ല. പോരാത്തന്നെ ഒരു ബിഗിനറും കൂടിയാണ്. അപ്പൊ എന്റെ ഭാഗത്ത് നല്ല രീതിയിൽ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ വല്ല മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരും നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്റെ കമന്റ് സെക്ഷനിൽ വന്നിട്ട് അറിയിക്കുക. കാരണം നിങ്ങൾ അത് അറിയിക്കുമ്പോഴാണ് പിന്നീട് ഞാനത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കത്തുള്ളൂ.
ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഇപ്പോൾ കാലത്ത് എട്ട് മണിയായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അപ്പോൾ ഞാൻ എന്തായാലും പുറത്തേക്ക് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇവിടുത്തെ പുറത്തത്തെ കാലത്തെ കാഴ്ചകളും അതുമാതിരി തന്നെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇവിടെ കാണാം. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് പുറത്തേക്ക് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പൊ ഇതാണ് എൻ്റെ റൂമിന്റെ പുറത്ത് പറഞ്ഞിട്ടുള്ള കാഴ്ച. കണ്ട, ഇതാ കാണുന്നത് ഒരു ഷോപ്പാണ്. അവിടെ ഞാൻ കൂടുതൽ കാര്യം സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാറ്. നമ്മ എന്തായാലും വാതിലടച്ച് പുറത്തേക്ക് ഇറക്കാം. അപ്പൊ ആക്ച്വലി പൊതുവെ ഒന്ന് തണുപ്പ് കുറവുണ്ട് കാലത്ത്, മറ്റു ഇത് നല്ല തണുപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ ഒന്ന് ഇപ്പൊ ഗൈസ് ഇപ്പൊ തണുപ്പൊന്ന് കുറവുണ്ട്. മറ്റേ കാലത്ത് നല്ല രീതിയിൽ തണുപ്പുണ്ടാവാറുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പോവാം ഗൈസ്. അപ്പൊ ഞാൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റിൽ. കാരണം എനിക്ക് ഇവിടുന്ന് ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റോളം നടക്കാണ്ട് നമ്മളെ ടീ ഷോപ്പിക്ക്. അപ്പോ മാത്രല്ല ചെറുതായിട്ട് മഴയൊക്കെ പൊഴിയണ കാണാനുണ്ട്. ഇന്ന് മറ്റേ വെതറില് ഹെയിൽ സ്റ്റോമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നൊക്കെ കാണിക്കണ്ടായിരുന്നു. ഇനി എന്താ അറിയില്ല, മഴ ഇപ്പൊ തന്നെ തുളുമ്പുണ്ട്. ജാക്കറ്റ് ആണെങ്കിൽ എടുത്തിട്ടില്ല. തണുപ്പിന് കുറവുണ്ട്, കുഴപ്പമില്ല. അപ്പോ ഞാൻ വന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു ടൈമിലൊക്കെ ചായ കുടിക്കണ സമയത്താണ് ഞാൻ കൂടുതൽ വീട്ടിലേക്കൊക്കെ വിളിക്കുക. കാരണം എനിക്ക് ഒറ്റയ്ക്ക് നടക്കണൊക്കെ നല്ല ഒന്നെങ്കിൽ ഞാൻ പാട്ട് കേൾക്കും, അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വിളിക്കും. പക്ഷെ ഞാൻ അവൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നാട്ടിലെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും തിരക്കിലാണ്. ഓളെന്തോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ കോൾ എടുത്തിട്ട് പറഞ്ഞു പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വെച്ച്.
ഗൈസ്, അപ്പൊ മഴ പണി തുടങ്ങി തോന്നുന്നുണ്ട്. ജാക്കറ്റും കുട നിർത്തിട്ടില്ല. ഇതിപ്പോ നനഞ്ഞ് വീട്ടിൽ കയറേണ്ട അവസ്ഥയല്ലോ. നല്ല തണുപ്പുണ്ട്. തണുപ്പ് പറഞ്ഞപ്പോ തണുപ്പിന് സീസൺ തന്നെയാണ്. പക്ഷെ അപ്പൊ അതുകൊണ്ട് തണുപ്പ് കൂടി വരുന്നുണ്ട്. ഡിസംബർ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും സാധാരണ തണുപ്പ് നല്ല രീതിയിൽ വരാറ്. ഇപ്പൊ തന്നെ നല്ല തണുപ്പ്, കണ്ണിന്നൊക്കെ വെള്ളം ചാണ്ടില്ല തണുപ്പ്. ഗൈസ് കണ്ടാ, ഇതാ ഒരു ഭാഗത്തുനിന്ന് വെയില്, മറ്റേ ഭാഗത്തുനിന്ന് മഴ. ഒരു കണക്കിന് ഇപ്പത്തെ ക്ലൈമറ്റിന്റെ പോക്ക്. അതുമാതിരി തന്നെ മഞ്ഞൊക്കെ വീഴാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ മര്യാദയ്ക്ക് നടക്കണമെന്ന് പറ്റൂല. കാരണം ഫുള്ള് ഐസും കാര്യങ്ങളൊക്കെ ആയിട്ട് വഴുക്കി വീഴാനൊക്കെ പോകും. ഈ വണ്ടികളൊക്കെ നിർത്തിയിട്ടുള്ളത് ഇവിടെ ഇപ്പൊ നമ്മളെ ചായക്കടയ്ക്ക് വന്ന വണ്ടികളാണ്. ഓക്കെ,
എന്ത് ഈ പട്ടിക്കാലത്തിൽ എന്നെ ഇട്ടിരിക്കുന്നത്?
അതേപോലെ ഞാൻ ഇച്ചിരി ഭംഗിയായിട്ട് ഒരുങ്ങി വരത്തില്ല.
ഞാനും.
നമുക്ക്
പരിപ്പൂട പരിപ്പൂട.
ഗൈസ് ഇപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ചായ കുടിക്കുമ്പോ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഗൈസ്. ഗൈസ് ചായ ഇപ്പൊ പകുതിയായി. ചായ സമൂസ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സമൂസ ഞാൻ അവിടെ തന്നെ കഴിച്ചു, കാരണം മഴയായതുകൊണ്ട് ഞാൻ ഉള്ളിൽ നിന്ന് തന്നെ കഴിച്ചു. ഗൈസ് അപ്പൊ മരത്തിലത്തെ ഇലകളൊക്കെ ഇതാ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കണ്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ എനിക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിന് റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് അത്ര തണുപ്പും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ ജാക്കറ്റും അതുപോലെ തന്നെ ഗ്ലൗസും എടുക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പും അതുപോലെ തന്നെ മഴയും പെയ്യാൻ തുടങ്ങി. ആ ഒരു സമയത്ത് എനിക്ക് എന്റെ കൈ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് കൈയൊക്കെ ഇങ്ങനെ മരവിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്കിനി ഫോൺ എടുത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ നല്ല രീതിയിൽ ചെയ്യാൻ വിചാരിച്ച്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്ന സമയത്ത് നല്ല വൃത്തിയിൽ അത് ഞങ്ങളെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുവരെ ബൈ.